High School, Arts and Science College, Civil Service Academy, Media Academy. ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
കലോത്സവ വേദിയിലെ ഒരു ഗ്ലാമർ ഐറ്റമാണ് ഒപ്പന. ഇത്തവണത്തെ ജില്ലാ കലോത്സവത്തിൽ ഒപ്പന വേറിട്ടൊരു അനുഭവമാണ് കാഴ്ചവെച്ചത്. തടിച്ചുകൂടിയ സദസ്സിലെ കാണികളുടെ എണ്ണത്തെ കൂട്ടത്തെ കണ്ടാൽ തന്നെ അറിയാം നമുക്ക് ഒപ്പനയുടെ മഹാത്മ്യത്തെക്കുറിച്ച്. നമുക്ക് ഒപ്പനയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം.
മായി മണവിയും അണവാ
അണവായുതി ബിന്ദിതായി മബ്രൂറുമായി
അണവായുതി ബിന്ദിതാ
അതപൊത്ത പേശി തരുളതനൊത്ത നേശി
അതിമക്രമേശി പുതുപിരി ശക്തിവേശി
വസന്തത്തിൻ നിലാവായിതാ മഹബൂബിലാ
വസന്തത്തിൻ നിലാവായിതാ
സുഹൃതത്തിൻ ചിന്തുമായിതാ മാഷൂഖിലാ
സുഹൃതത്തിൻ ചിന്തുമായിതാ
ചിന്തുക്കൾ അതിശയം കൂടി ചന്തം മിളിശലും പാടി
ആഹാ പൂനിലവായൊരു വാതി നാരിയും ചിരിയായി മന്ദിരം താരകം നിറവാ.
അതിൽ നാടി മല്ലിക മലരിലും ഏശി വള്ളികൾ ഹൗലിലും പേശി
ആഹാ മക്കയിൽ ഹക്കത് വീശി മതിമനമാലേ നേശി
നേശിയും പുതു സരസിജമായി നാരിയിൽ കിസ കസവുളിയായി
പേരിതൾ സഹ്റ ചുന്ദിര പാരിതിൽ ബദ്റാ
ബദരകമാല മതി ഭംഗിയിൽ പുവരഭാരി
ചൊല്ലി കസീദകൾ ചെയ്തി ചരിതമിലായിണ പൂതി
പൂതിയില്ലലിയാരിണയായി പാരാകെ നിറശോഭയിലായി
ഫാത്തിമ സുഹ്റ ബിന്ദുമെ പോരിശൈ ബദ്റാ
ബദറായ സുഹ്റ ബിന്ത് ദീനിൽ ബഹുമാന റസൂലിൽ നിന്ന്
സ്വർഗത്തിൽ ഊതിരായി വയ്ത്ത് കാണും സുഹൃതങ്ങൾ ചൊരിയും ചേർത്ത്
ചിത്തത്തിലൊത്തിരി ചിത്തിരമുത്തുകളുത്തമരത്തിരസ ചന്തമിൽ മുന്തി
സുന്ദര മന്ദിരം ചിന്തിയ രാഗം
രാഗങ്ങൾ നിറയും പാരും റഹ്മത്തിൻ മദ്ഹും കോർത്ത്
ഇന്നൊരു നാളാണേ
സലാമുന്നേ പുതുപൊന്നിയും ചേരുന്നേ
അതിലെമ്പി പുതുനാരി പോകുന്നേ.
ചിന്തുന്നേ.
കലോത്സവത്തിൽ ഒപ്പന മത്സരത്തിൽ ഹോളി ഫാമിലി കണ്ടിപ്പാറ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികളാണ് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് ഇവരോട് തന്നെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. പേരെന്താണ്?
റിയ ഫാത്തിമ, ഷാന ജാസ്മിൻ, ഹിബ, ഫാത്തിമ റിഷാന, സഹില, സീന, ഷിഹാന, ദിയ, നദ.
റിയാന,
അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണോ ഇങ്ങനൊരു ജില്ലാ തലത്തിലേക്ക് എത്തിയത്?
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഒരുപാട് ജനങ്ങളാണ് ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് എന്താ പേടിയുണ്ടായിരുന്നോ?
പേടിയൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ കഴിവിന്റെ പരമാവധി ഞങ്ങൾ അടിപൊളിയാക്കി കളിച്ചിക്ക്. റിസൾട്ട്
പഠിച്ചോനെ.
ഒരുപാട് പ്രാക്ടീസ് ഒക്കെ നടത്തിയിരുന്നോ?
ഇല്ല, ഇപ്പോൾ പത്ത് ദിവസമൊക്കെ അത്രയൊക്കെ എടുത്തിയുള്ളൂ.
ആ, ഇത് ആരാ പഠിപ്പിച്ചത്?
പഠിപ്പിക്കാൻ ഞങ്ങൾ അങ്ങനെ ആളെ വെച്ചില്ല, സ്വന്തം തന്നെ പഠിച്ച.
വേറെ ടീച്ചേഴ്സ് ഒന്നുമില്ല?
സ്കൂളിൽ നല്ല സപ്പോർട്ടായിരുന്നു ഓലൊക്കെ ഉണ്ടായിരുന്നു.
ചെറിയൊരു ട്രെയിനിങ്ങിന് ഒരു ടീച്ചർ ഉണ്ടായിരുന്നു, പക്ഷെങ്കിൽ പഠിപ്പിക്കാൻ അങ്ങനെ വന്നില്ല. ഞങ്ങൾ ഓൾറെഡി പഠിച്ചതായിരുന്നു, സബ് ജില്ലക്ക് സ്വന്തം പഠിച്ചതായിരുന്നു.
കലോത്സവ വേദിയിൽ നിന്ന് ഒപ്പന മത്സരാർത്ഥികളോടൊപ്പം മീഡിയ വിഷനു വേണ്ടി ക്യാമറമാൻ അശ്വന്തിനൊപ്പം ആദിരാജ് അരൂർ.
കടത്തനാട് എജ്യു സിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.